ഹലോ മുജുമാരി, welcome back to Mallu Explainer Indian Agent Sai Srinivasa Athreya എന്നൊരു കീട്ടിലൻ തെലുങ്കു ഇൻവെസ്റ്റിഗേഷൻ മൂവിയുടെ രണ്ടാമത്തെ ഭാഗമാണ് ഈ ഒരു വീഡിയോ. ആദ്യ ഭാഗം കണ്ടിട്ടില്ലെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങളത് കണ്ടിട്ട് വരണം, അത്രയും കിടുക്കാച്ചി മൂവിയാണിത്. അതുപോലെ തന്നെ ഇതിന്റെ രണ്ടാം ഭാഗത്തിലാണ് ട്വിസ്റ്റുകളുടെ പൊടി പൂരങ്ങളായിട്ട് അങ്ങനെ വരാൻ പോകുന്നത്. സോ അത് മനസ്സിലാക്കണമെങ്കിൽ, അത് ആസ്വദിക്കണമെങ്കിൽ ഇപ്പം തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ നിർത്തിക്കോ, ഇതിന്റെ ആദ്യ ഭാഗം പോയി കണ്ടോ. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ കമന്റ് ബോക്സിൽ ഫസ്റ്റ് ആയിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഇനി ഈ രണ്ടാം ഭാഗം ആരംഭിക്കുന്നതിന് മുന്നേയായിട്ട് ഒരു കാര്യം പറഞ്ഞോട്ടെ. നമ്മുടെ ചാനലിന്റെ ലോഗോ ഈ മഞ്ഞ നിറത്തിൽ നിന്നും നീലയിലേക്ക് തന്നെ മാറ്റാൻ വേണ്ടി പോവാണ്. അത് പയ്യെ മാറിക്കോളൂ കേട്ടോ. സോ നിങ്ങൾ ഈ മഞ്ഞ മാറിയെന്ന് കരുതിയിട്ട് റെക്കഗ്നൈസ് ചെയ്യാതിരിക്കേണ്ട, ഇതിന്റെ നിറവ് നീല തന്നെയായിരിക്കും. ഓക്കെ, അപ്പൊ നമ്മൾ കഴിഞ്ഞ ഭാഗത്തിൽ എവിടെയാ പറഞ്ഞു നിർത്തിയത്? നമ്മുടെ സായും അവന്റെ ആ ഒരു ടീമും കൂടെ നേരെ കുമളിപ്പോട്ട് റെയിൽവേ സ്റ്റേഷൻ അങ്ങോട്ടേക്ക് പോകാൻ നിൽക്കുന്ന സമയത്ത് ബൈക്കിൽ വന്ന രണ്ട് സ്ട്രേഞ്ചേഴ്സ് അവനെ വെടിവെച്ചിട്ടായിരുന്നല്ലോ. ഭയങ്കര സീരിയസ് ആയിട്ട് അവനെ നേരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഡോക്ടറും നേഴ്സുമാരെല്ലാവരും അങ്ങോട്ടേക്ക് പാഞ്ഞു വരികയാണ്. ആകെക്കൂടി ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷൻ എന്ന് പറയാം. പെട്ടെന്ന് പെടഞ്ഞുകൊണ്ടിരിക്കുന്ന സായി ചാടി എഴുന്നേൽക്കുകയാണ്. അവന്റെ ദേഹത്തെ ആ ഒരു ചോരയും കാര്യങ്ങളും തുടച്ചു കളയുന്നുണ്ട്. കരഞ്ഞുകൊണ്ടിരിക്കുന്ന സ്നേഹ, അതുപോലെ വെപ്രാളത്തിനുണ്ടായിരുന്ന ബോബി, ഇവരൊക്കെ നോർമൽ ആവുകയാണ്. അതായത് അത് വെറും ഒരു നാടകമായിരുന്നു. കളിത്തോക്ക് വെച്ച് വെടിവെച്ച് ഒച്ച മാത്രം ഉണ്ടാക്കിയിട്ട് ഈ മഞ്ഞൾ വേറെ എന്ത് വെച്ച് ഒരു കുഴച്ചുണ്ടാക്കിയ ഒരു രക്തം മാത്രമേ ഇത്. ഇതേ സമയത്ത് തന്നെ നമ്മുടെ ഏജന്റ് സായി അവനെ പോലെ അഭിനയിച്ച് കിടക്കാനായിട്ട് അവന്റെ രണ്ട് കൂട്ടുകാർ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട് കേട്ടോ. ഡോക്ടറും നേഴ്സൊക്കെ ഇത് കണ്ട് ആകെ അമ്പരന്ന് നിൽക്കുകയാണ്. ശരിക്കും എന്തിനാ ഈ ഒരു പരിപാടി ഇവർ ചെയ്തതെന്ന് വെച്ചാൽ ഇവർ എന്തായാലും ചെയ്യുന്ന ഓരോ പരിപാടിയും ഫോളോ ചെയ്തുകൊണ്ട് ഇവരുടെ പിന്നാലെ ആളുണ്ട്. അതുകൊണ്ടാണല്ലോ പല ഘട്ടത്തിലും ഏജൻസായി പല അപകടത്തിലും ചെന്ന് പെട്ടത്. സോ അതിനി ആവർത്തിക്കാൻ പാടില്ല. ഇവർ നേരെ കുമളിപ്പോട്ടിലേക്ക് പോവുകയാണ്. ആ പോകുന്നത് ഇവരെ ഫോളോ ചെയ്യുന്ന യഥാർത്ഥ ഒരു ക്രിമിനൽസ് അറിയാൻ പാടില്ല. അതുപോലെ നേഴ്സിനോട് പറയണം, മേഡം ഇടയ്ക്ക് നിങ്ങൾ പുറത്തേക്ക് പോയിട്ട് ഡോക്ടറോട് ഇങ്ങനെ പറയണം, അയ്യോ ഡോക്ടറെ ഓടി വാ, അവന് തീരെ വയ്യ, സീരിയസ് ആണെന്നൊക്കെ ഒന്ന് അഭിനയിച്ച് കാണിച്ചെന്ന് പറയുമ്പോൾ നല്ല അടിപൊളിയായിട്ട് നേഴ്സ് അഭിനയിച്ചു കൊടുക്കുകയാണ്. എന്നാൽ ഡോക്ടറാണെങ്കിൽ ഒരുമാതിരി കുന്തം വിട്ട് അന്തം പോലെ നിൽക്കുകയാണ്. എന്തായാലും പുറത്തിപ്പോൾ ഒരു വാഹനവുമായിട്ട് നമ്മുടെ ഇൻസ്പെക്ടർ ഋഷി കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. വേഗം അതിലേക്ക് ഇവർ മൂന്നുപേരും ചെന്ന് കയറുന്നുണ്ട്. ഇതേ സമയത്ത് ഋഷിയുടെ ആ ഒരു ഫ്രണ്ട് ഡോക്ടർ വിളിക്കുകയാണ്. അതായത് ഇവർക്ക് റെയിൽവേ സ്റ്റേഷന്റെ അരികിൽ നിന്നൊരു ബോഡി കിട്ടിയെന്ന് പറഞ്ഞില്ലേ, അയാളെ കൊന്നതുമല്ല ആത്മഹത്യ ചെയ്തതുമല്ല, അയാൾ ശരിക്കും എന്തോ ശാരീരികമായ പ്രശ്നം കാരണം മരിച്ചു പോയതാണ്. ആളെ ട്രേസ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കിയ സമയത്ത് ആ ഡോക്ടർക്ക് ആകെ കിട്ടിയ ഒരു കാര്യം എന്താ വെച്ചാൽ ഗുജറാത്തിലെ സൂറത്തിൽ നടന്ന ഒരു കൊലപാതകം. ആ കൊലപാതകം ചെയ്ത പ്രതിയുടെ ഫിംഗർ പ്രിന്റുമായിട്ട് ഈ മരിച്ചു കിടക്കുന്ന ആളുടെ ഫിംഗർ പ്രിന്റിന് നല്ല സാമ്യമുണ്ട്. പക്ഷെ ഇത് കേട്ട് ഇവരാകെ ഷോക്കായി പോകുന്നുണ്ട്. ഹൗ, ഇതെങ്ങനെ പോസിബിൾ ആവും? ഇവിടെ മരിച്ചു കിടക്കുന്ന ഒരാൾ അങ്ങ് ഗുജറാത്തിലെ സൂറത്തിലെ ഒരാൾ എങ്ങനെ വെടിവെച്ച് കൊല്ലും? ഇതൊരിക്കലും പോസിബിൾ അല്ല. സംതിങ് ബിഗ് ആയിട്ട് തന്നെ ഇതിന്റെ പിന്നിൽ നടക്കുന്നുണ്ട്. അങ്ങനെ ഇവർ നേരെ ഇവിടുന്ന് ട്രാവൽ ചെയ്ത് കുമളിപ്പോട്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തുന്നുണ്ട്. അവിടുത്തെ സ്റ്റേഷൻ മാസ്റ്ററോട് ഒരു കാര്യം ചോദിക്കുകയാണ്, രാത്രി പത്തരയാകുമ്പോൾ ഇതിലൂടെ ഡൽഹിയിലേക്ക് ഒരു കാർഗോ ട്രെയിൻ പോകുന്നില്ലേ, അതിലെന്തെങ്കിലും ഇല്ലീഗൽ ആക്ടിവിറ്റി നടക്കുന്നതായിട്ട് നിങ്ങൾക്ക് റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ടോ? എന്നാൽ സ്റ്റേഷൻ മാസ്റ്റർക്ക് ഇതിനെക്കുറിച്ച് യാതൊരു അറിവുമില്ല. ആകെ ഒരു മുപ്പത് മിനിറ്റ് മാത്രമേ ഇവിടെ ഉണ്ടാവുള്ളൂ. ഈ സമയത്താണ് ആ റൂമിൽ പതിപ്പിച്ച കുറച്ചധികം ഇവന്റ്സിന്റെ ഫോട്ടോ നമ്മുടെ സായി കാണുന്നത്. ആ ഫോട്ടോയിൽ പെർഫോം ചെയ്യുന്ന ഗോപാലിനെ കാണുകയാണ്. ഇതാരാണ്, ഇത് എപ്പോൾ എടുത്ത ഫോട്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അത് ഇവിടെ നടന്ന ഒരു ഇവന്റിലെടുത്ത ഫോട്ടോയാണ്, അവരൊക്കെ ഇവിടുത്തെ ഫേമസ് നാടക ടീമാണെന്ന് പറയുന്നത്. ഓഹോ, ആ നാടക ടീം ഇപ്പൊ എവിടെയാ അറിയോ സാറേ എന്ന് ചോദിക്കണം. എനിക്കറിയില്ല, പക്ഷെ അയാൾക്കറിയാന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെ മറ്റൊരു സ്റ്റാഫിനോട് ചോദിക്കുകയാണ്. അങ്ങനെ ആ അഡ്രസ്സിലേക്ക് ഇവർ തേടി പോവാണ്. അതായത് സ്റ്റേഷനിൽ വെച്ച് ഏജന്റ് സായിയെ പറ്റിച്ച ആ ഗോപാലൻ ആളൊരു നാടകക്കാരനാണ്. എന്നാൽ ഗോപാലന്റെ വീട്ടിൽ അവനെ ആരോ കസ്റ്റഡിയിൽ വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അവന് കുറെ കള്ളും കഞ്ചാവെല്ലാം കൊടുത്തിട്ട് ആ ആളെ ഇവരടിച്ചിട്ട് ഗോപാലനെ ഇവർ കയ്യോടെ പൊക്കുകയാണ്. വെള്ളം അടിച്ചൊരു ബോധമില്ലാതെ കിടക്കുകയായിരുന്നു. തലയിലൂടെ വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ല പെടയും കൊടുത്തപ്പോൾ ഇയാൾ മണി മണിയായിട്ട് കാര്യങ്ങൾ പറയാൻ തുടങ്ങി. നാടകമൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറേയധികം ദിവസങ്ങളായിട്ട് വെറുതെ തേരാപ്പാര നടക്കുകയായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾക്കൊരു കോള് വന്നത്. ഞങ്ങളോടൊരു ജോലി ചെയ്യാൻ വേണ്ടി പറഞ്ഞു. ആ ജോലി ഞങ്ങൾ ചെയ്യാനായിട്ട് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് പോയി. ഞങ്ങളോട് ഒരു ലൊക്കേഷൻ പറഞ്ഞു. ആ ലൊക്കേഷനിലേക്ക് പോയി നോക്കുമ്പോൾ അവിടെ ഒന്ന് രണ്ട് ബോഡീസ് ഉണ്ടാവും. അത് ഫോറസ്റ്റിൽ കൊണ്ടുപോയിട്ട് കത്തിക്കാനാണ് അവർ ഞങ്ങളോട് പറഞ്ഞത്. ഒരു ബോഡി കത്തിക്കുന്നതിന് അയ്യായിരം രൂപ കിട്ടും. ഞങ്ങൾക്കത് വലിയ ആശ്വാസമായിരുന്നു. അങ്ങനെ ദിവസങ്ങൾ പോകെ പോയെ ഒരു ബോഡി എന്നുള്ളത് രണ്ടായി, രണ്ട് മൂന്നായി, ചില സമയത്ത് ആറും ഏഴൊക്കെ ഒരുമിച്ച് വരാറുണ്ട്. ഞങ്ങൾക്കത് നല്ലൊരു ജോലിയായിരുന്നു. ഞങ്ങൾ നന്നായിട്ട് തന്നെ ആ ഒരു ജോലി ചെയ്തു. ഒരു ഭാഗത്തേക്ക് കൊണ്ടുപോയി ആ ഒരു ബോഡിയെല്ലാം നല്ല രീതിയിൽ ഡിസ്പോസ് ചെയ്തു. എന്നാൽ ഒരു സമയത്ത് ഇതുപോലെ കത്തുന്നത് കണ്ട് അതിലൂടെ ചില ഫോറസ്റ്റുകാർ പോകുന്നത് കണ്ടു. അപ്പൊ തന്നെ ഞങ്ങൾ സ്ഥലം വിട്ടു. ഈ കാര്യം ഞങ്ങൾ ഈ ജോലി ഏൽപ്പിച്ച ആളോട് ഞങ്ങൾ പറഞ്ഞു. അതുകൊണ്ട് ഒരാഴ്ചത്തേക്ക് ഞങ്ങളോട് ഒന്നും ചെയ്യേണ്ടെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ പോയിട്ടിരിക്കാൻ പറഞ്ഞു. അങ്ങനെ വെയിറ്റ് ചെയ്ത് ഏകദേശം രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് ഒരു കോള് വരികയാണ്. ഇതുപോലെ ഡെഡ് ബോഡി അവിടെ ഉണ്ട്, വന്നെടുത്തു എന്ന് പറയാണ്. ഞങ്ങൾ നേരെ അങ്ങോട്ടേക്ക് പോയി. എന്നാൽ ഇത്തവണ ഫോറസ്റ്റിൽ കൊണ്ടുപോയി കത്തിക്കാനല്ല അവർ പറഞ്ഞത്. പകരം മറ്റൊരു ലൊക്കേഷനിലേക്ക് പോയിട്ട് അവിടേക്ക് ഈ ഒരു ബോഡി എത്തിക്കണം. ഒരു വാനാണ്. ആ വാനിന്റെ ഉള്ളിലേക്ക് ഈ ബോഡി വെച്ച് ഏകദേശം ഒരു ഏഴെട്ട് മണിക്കൂർ കഴിഞ്ഞ് ആ ബോഡി ഞങ്ങൾക്ക് തന്നെ തിരിച്ചു തരും. എന്നിട്ട് ആ ബോഡി വീണ്ടും ഒരാഴ്ച ഞങ്ങൾ സൂക്ഷിക്കണം. അപ്പോഴേക്കും ആ ബോഡിയിലുള്ള ഐഡന്റിഫൈ ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും, അയാളുടെ വസ്ത്രം, അയാളുടെ I D കാർഡുകൾ, പേഴ്സ്, ഫോണ് എല്ലാം ഞങ്ങൾ റിമൂവ് ആക്കും. അതായത് ഈ മനുഷ്യനെ എവിടെന്നെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു രീതിയിലും ഇയാളെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റാത്ത ആ ഒരു കോലത്തിലാക്കും. ഇതിനുശേഷം നമ്മൾ അയാളെ പെട്ടിയിൽ പാർസലാക്കി പാക്ക് ചെയ്യും. പിന്നീട് ഒരാഴ്ചയ്ക്ക് ശേഷം കുമ്മിടിപ്പെട്ടി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകും. അവിടെ പത്തരയ്ക്ക് ഡൽഹിയിലേക്ക് ഒരു പാസഞ്ചർ ട്രെയിൻ അല്ല, ഗുഡ്സ് ട്രെയിൻ ഉണ്ടാവും. അതിലേക്ക് ഞങ്ങൾ ഈ ഒരു പെട്ടി കയറ്റും. കൂടെ ഞങ്ങളും കയറും. ഇതിനുശേഷം തമിഴ്നാട് ബോർഡർ കഴിഞ്ഞ് ആന്ധ്രയിലേക്ക് എത്തുന്ന സമയത്ത് ഞങ്ങൾ ഈ ഓരോ ബോഡിയും ഇവിടേക്ക് ഡംപ് ചെയ്യും. പല തവണയായിട്ട് ഞങ്ങൾ ഈ ഒരു കാര്യം ചെയ്തു. ഞങ്ങൾക്ക് നല്ല വരുമാനവും വരാൻ തുടങ്ങി. പക്ഷെ എന്തിനാണ് ഏതിനാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നൊന്നും ഞങ്ങൾ ചോദിക്കാൻ നിന്നില്ല. അതിന്റെ ആവശ്യം ഞങ്ങൾക്കില്ലല്ലോ. എന്നാൽ ഒരു സമയത്ത് ഞങ്ങൾക്കത് മനസ്സിലായി സാറേ, ഇതൊക്കെ എന്തിനാ ചെയ്യുന്നതെന്ന്. ആളുകളുടെ ഇമോഷനെയാണ് അവരുപയോഗിച്ചത്. അത് വിറ്റാണ് അവർ കാശാക്കിയത്. എന്താണെന്നല്ലേ സാറേ, ഈ ഉൾഗ്രാമത്തിൽ ഓരോ ആൾക്കാർ മരിച്ചു പോകുന്ന സമയത്ത് അവരൊക്കെ ഭയങ്കര റിലീജിയസ് ആണ്, വിശ്വാസികളാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഏറ്റവും ബന്ധപ്പെട്ട അച്ഛനോ അമ്മയോ മകളോ മകനോ അങ്ങനെ ആരെങ്കിലൊക്കെ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവരുടെ അടുത്തേക്ക് ചെന്നു സെന്റിമെന്റിലി അവരെ ഭയങ്കര ക്യാൻവാസ് ചെയ്യും. നിങ്ങളുടെ ഈ അച്ഛന്റെ അല്ലെങ്കിൽ അമ്മയുടെ മകന്റെ മകളുടെ ബോഡി നേരെ കാശിയിലോ അതുപോലെയുള്ള പുണ്യസ്ഥലത്ത് കൊണ്ടുപോയിട്ട് ദഹിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഇവരുടെ ആത്മാവിന് ശാന്തി ലഭിക്കുന്നത്. സോ അങ്ങനെ ഇവരെ ക്യാൻവാസ് ചെയ്ത് ക്യാൻവാസ് ചെയ്ത് ആ ബോഡി നേരെ ഇവർ കാശിയിലേക്ക് കൊണ്ടുപോകും. അവിടുന്ന് ദഹിപ്പിക്കും. അത് ചെയ്യാനായിട്ട് തന്നെ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അതിനുവേണ്ടി ഇവരുടെ കയ്യിൽ നിന്ന് കാശും മേടിക്കാറുണ്ട്. അങ്ങനെ മേടിച്ച ബോഡികളാണ് ഞങ്ങൾക്ക് ഇതുപോലെയായിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് തരുന്നത്. എന്നാൽ കാശിയിലേക്കൊന്നുമല്ല ഈ ഡെഡ് ബോഡികൾ കൊണ്ടുവന്നത്. പോകുന്ന വഴിയിൽ ആദ്യമൊക്കെ കത്തിച്ചു കളഞ്ഞു. പിന്നെ പോകുന്ന വഴിയിൽ ഇതുപോലെ ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് എറിയുക, അവരുടെ കയ്യിൽ നിന്ന് കാശും മേടിക്കും. സോ ആ ഒരു മനുഷ്യരുടെ ഇമോഷൻ വെച്ചാണ് ഈ ഒരു ക്രിമിനൽസ് ഈ ബിസിനസ് സത്യം പറഞ്ഞാൽ ഡെവലപ്പ് ചെയ്തെടുത്തത്. ശവത്തെ വെച്ച് ലാഭം ഉണ്ടാക്കുന്നവർ ഇത്രയും നീചമായ പ്രവൃത്തി വേറെ ഏതെങ്കിലും ഉണ്ടാവുക ഈ ലോകത്ത്? എന്തായാലും ഇങ്ങനെ സ്വാഭാവികമായിട്ട് മരിച്ചുപോയ ബോഡിയാണ് ഐഡന്റിഫൈഡ് ബോഡിയായിട്ട് ഇവരുടെ സംസ്ഥാനത്തിൽ നിന്നും ഇവർക്ക് ഇരുപത്തിനാല് ബോഡിയോളം കിട്ടിയത്. അന്നേ റെയിൽവേ ട്രാക്കിൽ നിന്ന് കിട്ടിയ ആ ഒരു ബോഡി അത് കൊന്നതുമല്ല സൂയിസൈഡ് ചെയ്തതുമല്ല, നോർമൽ ഡെത്ത് ആണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഡോക്ടർ പറഞ്ഞായിരുന്നല്ലോ. സോ ഈ കിട്ടിയ ഇരുപത്തിനാല് ബോഡീസും സ്വാഭാവികമായിട്ട് ഇതുപോലെ മരണപ്പെട്ടതാണ്. ഭയങ്കരമായിട്ട് ഇതെല്ലാം കേട്ട് ദേഷ്യം വന്ന സായി ഇപ്പോൾ ഗോപാലിനോട് ചോദിക്കുന്നുണ്ട്, ആരാണ് ഈ ഒരു ജോലിയൊക്കെ നിന്നെ ഏൽപ്പിക്കുന്നത്? നിങ്ങളുടെ കയ്യിൽ നിന്നും ആ ഒരു ബോഡി ഏഴ് മണിക്കൂറോളം ആ ഒരു വാനിൽ കയറ്റിയിട്ട് അവരെന്താണ് ചെയ്യുന്നത്? എന്നാൽ ഇതിനെക്കുറിച്ചൊന്നും യാതൊരു ധാരണയും ഗോപാലിനില്ല. ആകെ അവൻ പറഞ്ഞൊരു കാര്യം എന്താ വെച്ചാൽ ആ വിളിക്കുന്ന ആളെ എപ്പോഴും ഒരു ലാൻഡ് ലൈനിൽ നിന്നാ വിളിക്കുക, ഇതിൽ കൂടുതലായിട്ടൊന്നും അവനറിയില്ല. എന്തായാലും എല്ലാവരോടും ഒന്ന് താഴേക്ക് പോയിക്കെന്ന് പറയണം. ഇതേ സമയത്ത് തന്നെ സായി ഇയാളോടൊരു കാര്യം ചോദിക്കുന്നുണ്ട്, അല്ല ഇപ്പൊ ആരെങ്കിലും മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവരുടെ കുടുംബത്തിലെ ആ മരിച്ച ആളുടെ ബോഡി തരണമെങ്കിൽ ഒറ്റയടിക്കൊന്നും എല്ലാവരും സമ്മതിക്കില്ലല്ലോ, അപ്പൊ എന്താ നിങ്ങൾ ചെയ്യുക? ഇപ്പൊ ഗോപാലൻ പറയണ കുറേയധികം ഇമോഷണൽ ആയിട്ട് അവരോട് സംസാരിക്കും. അങ്ങനെ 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 അവർ ഞങ്ങളുടെ വലയിൽ വീഴ്ത്തും. ഇത് കേട്ട സമയത്ത് സായിക്ക് എന്തോ ഒരു സംശയം. ഇതുപോലെ തന്നെയാണ് അവന്റെ അമ്മയുടെ കാര്യത്തിലും. അവന്റെ മാമനെ വിളിച്ചു നോക്കുകയാണ്, മാമ ഇങ്ങനെയൊക്കെ ഉണ്ട്, എന്തെങ്കിലും മാമ മറച്ചു വെക്കുന്നുണ്ടോ? ഈ കാര്യം ചോദിച്ചപ്പോൾ മാമൻ കിടന്ന് കരയാൻ തുടങ്ങുകയാണ്. അതേ മോനെ, അവളുടെ ആത്മാവിന് മോക്ഷം കിട്ടണമെന്ന് കരുതിയിട്ട് ഇതുപോലൊരു ടീമിന്റെ കയ്യിൽ നിന്റെ അമ്മയുടെ ആത്മാവിനെ, സോറി ഡെഡ് ബോഡി ഞാൻ കൊടുത്ത് അയച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇത് കേട്ട സമയത്ത് സായി ആകെ തരിച്ചു പോവാണ് കേട്ടോ. ഇത്രയും ദിവസം ഓർമ്മ ദിവസമൊക്കെ അമ്മയുടെ അടുത്തേക്ക് പോയി കാണുന്ന ആ ഒരു ശവകുടീരത്തിൽ അവന്റെ അമ്മയുടെ ബോഡി തന്നെ ഇല്ലായിരുന്നു. ആ ബോഡി പെട്ടെന്ന് മോക്ഷം കിട്ടാനായിട്ട് ആ ഒരു അന്ധമായ വിശ്വാസം കാരണം ഇങ്ങനെയുള്ള ആൾക്കാർ ഈ ഒരു ടീമിനെ ഏൽപ്പിച്ചു. അതേ അവസ്ഥ തന്നെ അവന്റെ അമ്മയുടെ ആ ഒരു ബോഡിക്ക് സംഭവിച്ചു. സഹിക്കാൻ കഴിയും ഒരു മകന്. സോ ആകെ കരഞ്ഞ് സെന്റിമെന്റൽ ആയിട്ട് ഏജൻസായി ഈ കാര്യം അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരോടും പറയാണ് കേട്ടോ. മാത്രമല്ല സ്നേഹിക്കെല്ലാം ഈ ഒരു കാര്യം കേട്ട് വല്ലാതെ ഇമോഷണൽ ആവുന്നുണ്ട്. അവൾ വല്ലാതെ കരയാനും തുടങ്ങുകയാണ്. പിന്നീട് ഒന്ന് റിലാക്സ് ആവാനായിട്ട് എല്ലാവരും ഒരു ചായ കുടിക്കാൻ വേണ്ടി കടയിലേക്ക് കയറുന്നുണ്ട്. എന്നാൽ നമ്മുടെ സായിയുടെ മനസ്സിൽ ഇപ്പോഴും ഇത്ര നിസാരമായിട്ടുള്ള ഒരു കാര്യമല്ല ഈ ഒരു ക്രിമിനൽ ഗ്യാങ് ചെയ്യുന്നത്, എന്തോ ഒന്ന് ഇതിന്റെ പിന്നിൽ വേറെയും വലുതായിട്ട് നടക്കുന്നുണ്ട്. സോ ആ ഒരു തോട്ട് അല്ലെങ്കിൽ ആ ഒരു ചിന്ത അവന്റെ ഉള്ളിൽ അങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇതേ സമയത്ത് ഇവരുടെ കൂട്ടത്തിൽ ഒരാൾ കുടിക്കുന്ന ആ ഒരു ചായ ഗ്ലാസ്സിൽ അവൻ എന്തോ ഒന്ന് കണ്ട് ആ ഗ്ലാസ്സിലേക്ക് അവൻ അങ്ങനെ സൂക്ഷിച്ചു നോക്കുകയാണ്. എന്തായിരിക്കും അതിന് മാത്രം ആ ഒരു ഗ്ലാസ്സിൽ അവൻ കണ്ടിട്ടുണ്ടാവുക? പെട്ടെന്ന് തന്നെ ഇൻസ്പെക്ടർ ഋഷിയോട് അദ്ദേഹത്തിന്റെ കൂട്ടുകാരൻ ഡോക്ടർ ഉണ്ടല്ലോ, അദ്ദേഹത്തൊന്ന് വിളിക്കാൻ വേണ്ടി പറയണം. കോള് കണക്ട് ആക്കി കൊടുത്തു. ഇപ്പൊ അവർ ഡോക്ടറോട് സായി ചോദിക്കുകയാണ്, സാറേ ഗുജറാത്തിൽ ഒരു മർഡർ നടന്നു എന്ന് പറഞ്ഞില്ലേ, അപ്പൊ അയാളെ കൊന്ന ആ ഒരു കൊലപാതകി ആളുടെ ഫിംഗർ പ്രിന്റുമായിട്ട് റെയിൽവേ ട്രാക്കിൽ നിന്നും കിട്ടിയ ആളുടെ ആ ഒരു ഫിംഗർ പ്രിന്റ് മാച്ച് ആവുന്നില്ലേ? അതേ എന്നിപ്പോ ഡോക്ടർ പറയാണ്, അല്ല ആ കൊലപാതകം ഗുജറാത്തിൽ വെച്ച് നടന്നത് എപ്പോഴാണ്? അഞ്ചു ദിവസം മുന്നേ. ആ ഒരു റെയിൽവേ ട്രാക്കിൽ നിന്നും ബോഡി കിട്ടിയെന്ന് പറഞ്ഞില്ലേ, അയാൾ മരിച്ചത് അപ്പൊ എത്ര ദിവസം മുന്നേ? പത്ത് ദിവസം മുന്നേ എന്ന് ഡോക്ടർ പറയാണ്. ഇത് പറഞ്ഞപ്പോ ഡോക്ടർക്ക് തന്നെ ആകെ ഷോക്കായി പോവാണ്. ഏ ഇതെങ്ങനെയാ പത്ത് ദിവസം മുന്നേ മരിച്ച ആളെങ്ങനെയാ അഞ്ചു ദിവസം മുന്നേ വന്നിട്ട് ഒരു കൊലപാതകം നടത്തുക? Thank you doctor എന്ന് പറഞ്ഞിട്ട് ഏജന്റ് സായി അവിടെ കോള് കെട്ടിയാണ്. ഇതന്നെ സാർ ഇവിടെ നടക്കുന്ന ഒരു ബിഗ്ഗസ്റ്റ് ക്രൈം. ഇത് നമ്മൾ വിചാരിച്ചതുപോലെയുള്ള ഒരു ചെറിയ കളിയല്ല, വെൽ വെൽ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു ക്രൈം സിൻഡിക്കേറ്റിന്റെ ഭാഗം തന്നെയാണിത്. ഇവർ ചെയ്യുന്ന കാര്യം എന്താണെന്ന് സാറിന് മനസ്സിലായോ? മരിച്ച ആ ഒരു ഡെഡ് ബോഡിയിൽ നിന്നും അവർ അടിച്ചു മാറ്റുന്നത് ഞാൻ ആദ്യം കരുതിയത് അവരുടെ ഓർഗൻസ് ഒക്കെ ആയിരിക്കും എന്നാൽ അതൊന്നുമല്ല. നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റാത്തൊരു കാര്യം അവരുടെ ഫിംഗർ പ്രിന്റ്സ്. അതിനുവേണ്ടിയാണ് മരിച്ച് അധികം വൈകാതെ തന്നെ ഇവരുടെ ആ ഒരു ബോഡി ഒരു മൊബൈൽ വാനിലേക്ക് കൊണ്ടുപോയിട്ട് ഏഴ് മണിക്കൂറോളം അതിൻ്റെ ഉള്ളിൽ വെക്കുന്നത്.
എന്തിനാണെന്നല്ലേ, ആ ഏഴ് മണിക്കൂർ പ്രൊസീജിയറിനുള്ളിൽ ഇവർക്ക് ആ ഒരു ഡെഡ് ബോഡിയിൽ നിന്നും ഇതുപോലെ ആ ഒരു ഫിംഗർ പ്രിന്റ് എടുക്കാൻ കഴിയുള്ളൂ. അതെടുത്തു കഴിഞ്ഞാൽ അവരത് സൂക്ഷിക്കും. എന്നിട്ട് ഒരുപാട് ക്രിമിനൽ ഗ്യാങ്ങിന് ഇത് വിൽക്കും. എന്നിട്ട് ആ ഗ്യാങ് ആരെങ്കിലും കൊന്നിട്ടുണ്ടെങ്കിൽ ആ കൊന്നതാരാണെന്ന് വെച്ച് തീർക്കാനായിട്ട് ആയുധത്തിൽ ഇതേ ഫിംഗർ പ്രിന്റ് തന്നെ ഇവർ പതിപ്പിച്ചു വെക്കും. സോ ഒരിക്കലും മർഡർ ചെയ്തത് ആരാണെന്ന് ആ ഫിംഗർ പ്രിന്റ് വഴി പോലീസുകാർക്ക് കണ്ടുപിടിക്കാൻ കഴിയില്ല. ഇനി അഥവാ കണ്ടുപിടിച്ച് ഇവിടെ എത്തിയാൽ തന്നെ അയാൾ ഓൾറെഡി മരിച്ചു കഴിഞ്ഞു. സോ അതോടെ ആ ഒരു കേസും ക്ലോസ് ആവും. സാറേ ഞാൻ പറഞ്ഞല്ലോ, ഇത് വലിയൊരു സിൻഡിക്കേറ്റ് ആണ്, ഓർഗനൈസ്ഡ് ക്രൈം എന്ന ഈ ഒരു കാര്യത്തിന് വേണ്ടി മാത്രമല്ല, ഇല്ലാത്ത മനുഷ്യരെ ഇലക്ഷൻ സമയത്ത് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇലക്ഷൻ വരെ അട്ടിമറിക്കാൻ ഇതുകൊണ്ട് പറ്റും. പിന്നെ ഫേക്ക് ആയിട്ടുള്ള പാസ്പോർട്ടുകൾ, അതുപോലെ പല കാര്യങ്ങളും I D കാർഡുകൾ ഉണ്ടാക്കിയിട്ട് ടെററിസ്റ്റ് ആക്ടിവിറ്റി വരെ ഇത് വെച്ചുണ്ടാക്കാൻ കഴിയും. സോ ഒരു നാഷണൽ ഇഷ്യൂ വരെ ആയേക്കാവുന്ന ഒരു വലിയ ക്രൈമിന്റെ പിന്നാലെയാണ് ഇവരിപ്പോ ചെന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഗോപാലൻ പറഞ്ഞൊരു കാര്യം വെച്ചിട്ട് ഏജന്റ് സായിക്ക് ഒരു കാര്യം മനസ്സിലായി. അവർ ഈ ഒരു പരിപാടി ഇപ്പൊ തൽക്കാലത്തേക്ക് നിർത്തി വെച്ചിരിക്കുകയാണ്. അതിന് കാരണം ഇവർ ഈ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ മറ്റാരോ അറിഞ്ഞു എന്നുള്ള ആ ഒരു ഭയമാണ്. ആ ഭയം നമ്മൾ ഉപയോഗിക്കണം. സോ അതവർ മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് എന്നെ കൊല്ലാൻ ശ്രമിച്ചത്. പെട്ടെന്ന് തന്നെ സായി ഋഷിയോട് പറയാണ്, നിങ്ങളൊരു കാര്യം ചെയ്യണം, ഹർഷ സായി ഇവർ രണ്ടുപേരും പഠിച്ച കോളേജിലേക്ക് നിങ്ങളൊന്ന് പോയിട്ട് അവരെ കുറിച്ച് ഒന്ന് അന്വേഷിക്കണം. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ചില ഫയൽസുകൾ അതും വേണം, അത് സ്റ്റേഷനിൽ നിന്ന് ഒന്ന് കൊണ്ടുതരാൻ വേണ്ടി പറയണം കേട്ടോ സാറേ. ഋഷി ഈ കാര്യത്തിന് ഓക്കെ എന്ന് പറയണം. എന്തായാലും ഇതിനുശേഷം ഏജന്റ് സായി ബോബി ഇവർ രണ്ടുപേരും നേരെ പോകുന്നത് ഇവരുടെ ഓഫീസിലേക്കാണ്. അതായത് അജയ് ഈ ഒരു ക്രിമിനൽസിനെ കുറിച്ച്, അതായത് ഈ ഒരു കേസിനെ കുറിച്ച് ഒരുപാട് സ്റ്റഡി ചെയ്ത് അതിന്റെ ആ ഒരു ഫോട്ടോസും കാര്യങ്ങളൊക്കെ അവൻ സൂക്ഷിച്ചിട്ടുണ്ടല്ലോ. ആ ഫയൽ അവരുടെ ഓഫീസിലുള്ളത്. നേരെ അങ്ങോട്ടേക്ക് ഇവരെത്തുന്നുണ്ട്. സോ അതിൽ നിന്നും പല ഫോട്ടോസും ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്പയർ ചെയ്യണം. അതായത് പോലീസുകാരെടുത്ത ഫോട്ടോ, അതുപോലെ ഈ ഒരു അജയ് എടുത്ത ഒരു ഫോട്ടോ. ആ സമയത്ത് ഈ രണ്ട് ഫോട്ടോയിലും ചെറിയൊരു വ്യത്യാസമുണ്ട്. ഒരു ഫോട്ടോയിൽ ഇയാളുടെ കയ്യിൽ എന്തോ ഒരു ഏലസ് പോലെ ഒന്ന് കെട്ടിയിട്ടുണ്ടായിരുന്നു, ഒരു ഫോട്ടോയിൽ അത് കെട്ടിയിട്ടില്ല. അതായത് അജയ് എടുത്ത ആ ഒരു ഫോട്ടോയിലാണ് ഏലസ് ഉള്ളത്. പെട്ടെന്നാണ് ഒരു കാര്യം സായിക്ക് മനസ്സിലാവുന്നത്, ഇതുപോലെ ഓരോ ആൾക്കാരുടെയും അടുത്തേക്ക് ചെന്ന് അവരുടെ ബന്ധപ്പെട്ടവരുടെ ആ ഒരു മൃതദേഹം എടുക്കുമ്പോൾ ഒരു ചടങ്ങ് പോലെ ഒരു ഏലസ് അവരുടെ കയ്യിൽ കെട്ടും. എന്നാൽ ട്രെയിനിൽ നിന്നും ആ ഒരു ബോഡി വലിച്ചെറിയുന്നതിന് മുന്നേ ആയിട്ട് ആ ഏലസ് വലിച്ചൂരിയെടുക്കും. എന്നാൽ ആ ഒരു ദിവസം ഗോപാലൻ പനി പിടിച്ച് ആശുപത്രിയിലായിരുന്നല്ലോ, അതുകൊണ്ട് അയാൾക്ക് പകരം മറ്റ് രണ്ടാൾക്കാരെയാണ് അയച്ചത്. അതുകൊണ്ട് ആ രണ്ടാൾക്കാരും ഇതുപോലെ ബോഡി വലിച്ചെറിയുന്ന സമയത്ത് അതിൽ നിന്നും ഏലസ് ഊരാൻ വിട്ടുപോയി. അതെടുക്കാനായിട്ട്, അതായത് ഏലസ് റിമൂവ് ആക്കാനായിട്ട് ആ രണ്ടാൾക്കാർ പിന്നെയും വന്നിട്ടുണ്ടായിരുന്നു. അവർ വന്നതിന് ശേഷമാണ് പോലീസ് അങ്ങോട്ടേക്ക് എത്തിയത്. എന്നാൽ അതിനു മുന്നേ തന്നെ അജയ് അങ്ങോട്ടേക്ക് വന്നിട്ട് ആ ആളുടെ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വേറൊരു കാര്യം പറയാൻ വിട്ടുപോയി, ഇതുപോലെ ഈ ഗോപാലൻ വയ്യാതെ ആശുപത്രിയിൽ കിടന്നല്ലോ, ആ സമയത്താണ് ഈ ഗ്യാങ് ഇയാൾക്കൊരു ജോലി കൊടുത്തത്. മൂന്ന് പേരുടെ നമ്പർ കൊടുത്തു, അജയ്, ഹർഷ, വസുധ. ഈ മൂന്ന് പേരുടെ നമ്പറും പിന്നെ ഒരിക്കലും കണ്ടുപിടിക്കാൻ പറ്റാത്ത ഒരു പെൺകുട്ടിയുടെ ഒരു ഫോട്ടോ എടുത്തുകൊണ്ട് അയാളോട് തന്നെ ഒരു കഥയുണ്ടാക്കി ഇതുപോലെ അഭിനയിപ്പിച്ച് സായിയെ വലയിലാക്കാൻ വേണ്ടിയിട്ട് ഇയാൾക്ക് കൊട്ടേഷൻ കൊടുത്തതും ആ ഒരു സമയത്ത് തന്നെയാണ്. സോ അതുപോലെയാണ് ഗോപാലൻ അവിടെ കിടന്ന് അഭിനയിച്ചത് കേട്ടോ. അത് ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയതാ. മാത്രമല്ല ഇതേ സമയത്തിന് ആ ഒരു തിന്നപ്പനുണ്ടല്ലോ, ഇയാൾക്ക് ഏജന്റ് സായിയോട് ഭയങ്കര പകയാണ്. അവൻ ജാമ്യം എടുത്ത് പുറത്തു പോയാലും എങ്ങനെയെങ്കിലും അവന് ഉള്ളിൽ കയറ്റണം എന്നുള്ള ഒരു പകയിൽ തന്നെ നടക്കുകയാണ്. ആ സമയത്താണ് ഒരു പോലീസുകാരൻ വിളിച്ചു പറയുന്നത് സായിയുടെ ആ ഒരു ബെയിൽ ക്യാൻസൽ ആയിട്ടുണ്ടെന്ന്. എന്നാ പിന്നെ അടുത്ത ഘട്ടം അറസ്റ്റ് ചെയ്യൽ തന്നെ. അതായത് സായിക്ക് ഇനി അധികം നേരമില്ല ഈ ഒരു ഗ്യാങ്ങിനെ കണ്ടുപിടിക്കാനായിട്ട്. ഇതേ സമയത്ത് തന്നെ നമ്മുടെ സായിക്ക് ഭയങ്കര സംശയം, ഈ കെട്ടിക്കൊടുക്കുന്ന ഏലസ് അതുപോലെ ഈ ഒരു ക്രിമിനൽ ഗ്യാങ് അവർക്ക് എന്തെങ്കിലുമൊക്കെ ബന്ധം ഉണ്ടാകുമോ? അതായത് ചുമ്മാ കെട്ടി കൊടുക്കുകയല്ല, ഇതുമായിട്ട് അവർക്ക് എന്തൊക്കെയോ ഒരു ബന്ധമുണ്ട്. സോ ആ ഒരു ഏലസിലെ ചിഹ്നം ഇതൊക്കെ വെച്ച് ഒന്ന് അന്വേഷിക്കാൻ വേണ്ടി പറയാണ്. അതായത് ചെറിയ ചെറിയ കടകളോ വലിയ ബിസിനസ് സ്ഥാപനങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഈ ഏലസുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അത് അന്വേഷിക്കാൻ വേണ്ടി പറയാണ്. ഇതേ സമയത്ത് തന്നെ അജയ് ഹർഷ രണ്ടുപേരും പഠിച്ച ആ ഒരു കോളേജിലേക്ക് ഇൻസ്പെക്ടർ ഋഷി അതുപോലെ തന്നെ സ്നേഹ രണ്ടുപേരും പോയിട്ട് വിവരങ്ങളൊക്കെ അന്വേഷിച്ച സമയത്ത് ഇവർ ശരിക്കും വർക്ക് ചെയ്തിരുന്നത് ഇവരുടെ ആ ഒരു പ്രൊജക്ട് എന്ന് പറഞ്ഞാൽ വെറും ക്രിമിനോളജി അല്ല, റിലീജിയസ് ക്രിമിനോളജി ആയിരുന്നു. മതം വെച്ച് ക്രിമിനൽ ആക്ടിവിറ്റി നടത്തുന്ന ആൾക്കാരെ കുറിച്ചുള്ള ഒരു പ്രൊജക്ട്. എന്നാൽ ആ ഒരു പ്രൊജക്ട് ഇവർ ഒറ്റയ്ക്കായിരുന്നില്ല നടത്തിയത്. ഇവരുടെ കൂടെ മൂന്നാമതൊരാൾ കൂടി ഉണ്ടായിരുന്നു, വസുധ. അതായത് അജയ്, ഹർഷ, വസുധ മൂന്ന് പേരും കൂട്ടുകാരായിരുന്നു. ഒരേ സ്ഥലത്ത് പഠിച്ചിരുന്ന, ഒരേ കോളേജിൽ പഠിച്ചിരുന്ന മൂന്ന് സുഹൃത്തുക്കൾ. പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ട എല്ലാ ഡാറ്റാസും അതിലുണ്ടായിരുന്നു, അവരുടെ ആ ഒരു ഫോട്ടോസ് ഉണ്ടായിരുന്നു. എന്തായാലും സ്നേഹ ഇത് അവരുടെ കയ്യിൽ നിന്ന് മേടിക്കുകയാണ്. നേരെ ഈ ഒരു കാര്യം ചെന്നിട്ട് ഏജന്റ് സായിയോട് പറയുന്നുണ്ട്. സോ ആ ഒരു ഫയലും കാര്യങ്ങളൊക്കെ വായിച്ചു നോക്കിയപ്പോൾ തന്നെ ഏജന്റ് സായിക്ക് ഒരു കാര്യം മനസ്സിലായി, എന്തുകൊണ്ടാണ് ബ്രൂട്ടലായിട്ട് ഈ മൂന്ന് ആൾക്കാരെയും കൊന്നു കളഞ്ഞത്. കാരണം ഈ നടത്തുന്ന ക്രിമിനൽ ആക്ടിവിറ്റി നല്ല രീതിയിൽ തന്നെ മനസ്സിലാക്കി അതിനെക്കുറിച്ച് ഒരു പ്രൊജക്ട് റിപ്പോർട്ട് തന്നെ ഇവർ മൂന്ന് പേരുണ്ടാക്കി. അതുകൊണ്ടാണ് ഇവരെ കൊന്നത്. ആ സമയത്ത് കളിയറിയാത്ത ഏജൻസായി അതിലൊരു കോമാളിയെ പോലെ വന്ന് പെടുകയും ചെയ്തു. എന്നാൽ അവൻ തന്നെ ഈ രഹസ്യങ്ങൾ മുഴുവനായിട്ട് ഇപ്പൊ നിലവിൽ കണ്ടുപിടിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് ഒരു പുച്ഛത്തിലെ ബോബി പറയാണ്, എന്താലേ ആരും കംപ്ലൈന്റ് കൊടുക്കാനും വരില്ല, ചോദിക്കാനും വരില്ല, എല്ലാം ഓൾറെഡി മരിച്ചുപോയ ശവങ്ങളാണ്. ഇതേ സമയത്ത് ഇപ്പൊ ബോബി നീ എന്താ പറഞ്ഞത്, കംപ്ലൈന്റ് കൊടുക്കാൻ വരില്ല എന്നാ? പെട്ടെന്ന് തന്നെ പോയിട്ട് എല്ലാ ഡീറ്റെയിലും പരിശോധിച്ച് നോക്കിയപ്പോൾ ഇതുപോലെ റെയിൽവേ സ്റ്റേഷന്റെ പരിധിയിലായിട്ട് കണ്ട ആ ഇരുപത്തിനാല് ബോഡിയും എല്ലാ ബോഡിയുടെ കാര്യത്തിലും ഒരു കംപ്ലൈന്റും ഇതുവരെയായിട്ടും വന്നിട്ടില്ല. ഒറ്റ ബോഡി ഒഴികെ. ആരുടെ ബോഡിയാണത്? വസുധ. അതായത് അവളെ കാണാതായി എന്ന് പറഞ്ഞിട്ട് മാത്രമാണ് നമുക്കൊരു കംപ്ലൈന്റ് കിട്ടിയിട്ടുള്ളത്. കുറെ നേരം നമ്മുടെ സായി അങ്ങനെ ആലോചിക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ അവൻ കിടന്ന് ചിരിക്കാൻ തുടങ്ങി. അവനൊരു ഫോട്ടോ എടുക്കുകയാണ്. ഈ മരിച്ചുപോയ വസുധയുടെ കയ്യിൽ അവളുടെ അമ്മയുടെ ടാറ്റു ചെറുപ്പം മുതലേ കുത്തിയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ, ആ ബോഡിയിലും അതുപോലെ നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട് അല്ലേ. എന്നാൽ അവളുടെ കയ്യിൽ ചെറുപ്പം മുതലേ ഉണ്ടായിരുന്ന ടാറ്റു ഈ ഫോട്ടോയിൽ അത് എവിടെയെന്ന് ചോദിക്കുകയാണ് ഏജൻസായി ആ ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്തുകൊണ്ട്. കാരണം ഈ അജയ്, ഹർഷ, വസുധ എല്ലാവരും പഠിച്ചത് ഒരേ കോളേജിലാണ്. അന്ന് അവർ എടുത്ത ആ ഒരു ഗ്രൂപ്പ് ഫോട്ടോയിൽ വസുധയുടെ കയ്യിൽ അതുപോലൊരു ടാറ്റു ഇല്ല. സോ പിന്നെ എങ്ങനെയാണ് മരിച്ചുപോയ ആ ഒരു പെൺകുട്ടിയുടെ കയ്യിൽ ഇതുപോലൊരു ടാറ്റു കണ്ടത്? അതിനർത്ഥം എന്താണ്? തന്തയും മോളും കൂടിയിട്ടാണ് ഈ കണ്ണിക്കണ്ട എല്ലാ പരിപാടിയും ചെയ്തത്. വസുധ അന്ന് സ്റ്റേഷനിൽ വന്ന് കരഞ്ഞ് നിലവിളിച്ചു പോയ അവളുടെ ആ ഒരു തന്തയുണ്ടല്ലോ, ആ കിളവൻ, ആ ഇവര് രണ്ടുപേരും കൂടിയിട്ട്, അതായത് ഈ ക്രിമിനൽ ആക്ടിവിറ്റി മുഴുവൻ ചെയ്തതും അജയ്, ഹർഷ അവരെ കൊന്നതും അതുപോലെ ഗോപാലിനെ കൊണ്ട് ജയിലിൽ വെച്ച് നാടകം കളിപ്പിച്ചതും ആ നാടകം വിശ്വസിച്ച് അവരുടെ പിന്നാലെ ഞാൻ പോയതും എല്ലാം അവളുടെ പദ്ധതിയാണ് വസുധ. ഇതിനുശേഷം അജയും ഹർഷയും കൊല്ലിപ്പിച്ചു. ഞാൻ ശരിക്കും അജയും ഹർഷയും ഫോളോ ചെയ്യായിരുന്നില്ല, അവരെന്തായാലും മരണപ്പെടാൻ വേണ്ടി പോകണം. സോ എനിക്കെതിരായിട്ടുള്ള തെളിവ് ഞാൻ തന്നെ അവൾക്ക് ഉണ്ടാക്കി കൊടുക്കുകയായിരുന്നു, അല്ലെങ്കിൽ അവൾ എന്നെ കൊണ്ടത് ചെയ്യിക്കുകയായിരുന്നു. എന്നാൽ അവൾക്ക് രണ്ട് അബദ്ധങ്ങൾ പറ്റി. ഒന്ന്, ഗോപാലൻ യാദൃശികമായിട്ട് എവിടുന്ന് എടുത്തുകൊണ്ടുവന്ന ആ ഒരു ഫോട്ടോ, ആ പെണ്ണ് സൗമ്യ, അവളെ ഞാൻ യാദൃശികമായിട്ട് നേരിട്ട് കണ്ടു. രണ്ടാമത്തെ കാര്യം, നമ്മൾ അന്ന് രാത്രി ജയിലിൽ പോയി അവിടെ സി സി ടി വിയിൽ എന്റെ മുഖം കറക്റ്റായിട്ട് വരികയും ചെയ്തു. സോ വളരെ എളുപ്പത്തിൽ എനിക്ക് ജാമ്യം കിട്ടി. എന്തായാലും ആ രണ്ടുപേരെ കൊന്നതിന്റെ പേരിൽ ഒരു പത്ത് പതിനഞ്ച് വർഷം എന്നെ ഉള്ളിൽ വെക്കാമെന്നാണ് അവൾ കരുതിയത്. പക്ഷേ അവളുടെ ആ ഒരു പ്ലാൻ പൊളിഞ്ഞു പോയി. എന്തായാലും അതിനുശേഷം ഞാൻ ഇവരെ തേടിക്കൊണ്ട്, അജയ് ഹർഷയെ തേടിക്കൊണ്ട് അവരുടെ കോളേജിൽ പോകും. അവിടെ വെച്ച് ഇവരുടെ കൂട്ടുകാരിയായിട്ടുള്ള വസുധയെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കും. സോ അവളിലേക്ക് സംശയം പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു നാടകം ഇതുപോലെ കളിച്ചത്. അതായത് വസുധ മരിച്ചു എന്നുള്ള രീതിയിൽ ഒരു നാടകം. ഹാ, എന്തായാലും ആ കിളവിനും മോളും കൂടെ നല്ല ഒന്നാന്തരം കളി തന്നെയാണ് കളിച്ചിരിക്കുന്നത്. ആ കളിയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഇവരെന്തിനാണ് ഓരോ ഡെഡ് ബോഡിയും റെയിൽവേ സ്റ്റേഷന്റെ പരിധിയിൽ തന്നെ കൊണ്ടിടുന്നത്? കാരണം എന്താണെന്നറിയോ, റെയിൽവേ ട്രാക്ക് അതിന്റെ ആ ഒരു പരിധിയിൽ നിന്നും ഒരു ഡെഡ് ബോഡി കിട്ടുകയാണെങ്കിൽ മൂന്നോ നാലോ ദിവസം, മാക്സിമം നാല് ദിവസത്തിനുള്ളിൽ ഇതിനെ തേടി ആള് വന്നിട്ടില്ലെങ്കിൽ ഓട്ടോമാറ്റിക്കലി അതിനെ നശിപ്പിക്കാനായിട്ട്, ഡംപ് ചെയ്യാനായിട്ട് ഒരു നിയമമുണ്ട്. സോ ആ ഒരു നിയമമാണ് ഇവരെ നല്ല കണ്ണിങ് ആയിട്ട് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് നാല് ദിവസം കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആരും അതിനെ തേടി വരാൻ പോകുന്നില്ല. കാരണം എന്താണ്? അത് ഓൾറെഡി മരിച്ച ആൾക്കാരാണ്. ആര് വരാനാണ്? ഒന്ന് ആലോചിച്ച് നോക്കി, എത്രയും വലിയ മാസ്റ്റർ മൈൻഡ് ആയിട്ടുള്ള ഒരു കാര്യമാണിത്. സോ ആ ഒരു നാല് ദിവസം മാക്സിമം കഴിഞ്ഞാൽ ആ ഒരു ബോഡി എല്ലാം കൊണ്ടുപോയിട്ട് സർക്കാർ തന്നെ, ഗവൺമെന്റ് തന്നെ ഡിസ്പോസ് ചെയ്യും. സോ അങ്ങനെ വെൽ പ്ലാൻഡ് ആക്കിയിട്ട് ഇവർ ചെയ്യുന്ന കാര്യം എന്താണ്? ആ ആൾക്കാരുടെ കയ്യിൽ നിന്ന്, പാവപ്പെട്ട ആൾക്കാരുടെ കയ്യിൽ നിന്ന് ആ കാശ് മേടിക്കലൊന്നല്ല ഇവരുടെ യഥാർത്ഥ ബിസിനസ്. മരണപ്പെട്ടു പോയ ആൾക്കാരുടെ ഫിംഗർ പ്രിന്റ് അത് ക്രിമിനൽ ഗ്യാങ്ങിന് വിറ്റുകൊണ്ട് വലിയ കാശ് മേടിക്കലാണ്. ക്രിമിനൽ ഗ്യാങ് എന്താക്കും? ആ ഫിംഗർ പ്രിന്റ് ഉപയോഗിച്ചുകൊണ്ട് കേസിനെ വഴി തിരിച്ചുവിടും. അതായത് ഇവർക്ക് ആരെങ്കിലും കൊല്ലണമെങ്കിൽ കൊല്ലും, എന്നിട്ട് ആ ആയുധത്തിലെ ഗണ്ണിൽ ഈ മരിച്ചുപോയ ആളുടെ ഫിംഗർ പ്രിന്റ് പതിപ്പിച്ചു വെക്കും. അതെല്ലാം ചെറിയ കാര്യം. ഈ ഫിംഗർ പ്രിന്റ് മേടിക്കുന്ന ആൾക്കാർ അത് വെച്ച് എന്തൊക്കെ ചെയ്യുന്നു പറയാൻ പോലും പറ്റില്ല. സോ ഉടനടി സ്റ്റോപ്പ് ചെയ്യേണ്ട ഒരു വലിയൊരു ഇഷ്യൂ തന്നെയാണിത്. മാത്രമല്ല ഇതിന്റെ ഇടയിൽ ആ ഒരു ഏലസ് ഉണ്ടല്ലോ, അതിന്റെ ആ ഒരു ചിഹ്നം വെച്ച് ഇവർ അന്വേഷിച്ച സമയത്ത് ഒരു കാര്യം കിട്ടി. ഇതുപോലെയുള്ള ക്രിമിനൽ ആക്ടിവിറ്റിയൊക്കെ ഒരുപാട് ചെയ്യുന്ന ആൾക്കാർ സമൂഹത്തിൽ അവൾക്ക് നല്ലൊരു ഇമേജ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് അവരെന്തെങ്കിലും ഒരു ചാരിറ്റബിൾ ട്രസ്റ്റോ അല്ലെങ്കിൽ ഒരു ആശ്രമം പോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. സോ ആ രീതിയിൽ അന്വേഷിച്ച സമയത്ത് ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് ഇവർക്കൊരു ആശ്രമത്തിന്റെ അഡ്രസ്സ് കിട്ടി കേട്ടോ. നേരെ അങ്ങോട്ടേക്ക് ചെന്ന് നോക്കുകയാണ്. ചെന്ന വാർഡ് തന്നെ സായിക്ക് ഒരു കാര്യം മനസ്സിലായി, നിലവിൽ ഇപ്പൊ അവിടെ ആരും ഇല്ലാന്ന്. എന്നാൽ അത്യാവശ്യം ചെറിയ രീതിയിൽ മഴ പെയ്തതുകൊണ്ട് തന്നെ ഈ ചളി ഉണ്ടായിരുന്നു. ആ ചെളിയിൽ ചില ഫുട് പ്രിന്റുകൾ കാണുന്നുണ്ട്. വീട്ടിന്റെ ഉള്ളിലേക്ക് പോയ സമയത്ത് മുഴുവൻ കുടിച്ചു തീർക്കാത്തതായിട്ടുള്ള ബിയർ ബോട്ടിൽസ് കാണുന്നുണ്ട്. മാത്രമല്ല ഇവിടെ എന്തോ കൂട്ടിയിട്ട് കത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് പൂർണ്ണമായിട്ടും കത്തി തീരുന്നതിന് മുന്നേ തന്നെ ചെറുതായിട്ടൊരു മഴ പെയ്തു, അത് പകുതി കെട്ടിയിട്ടുണ്ട്. അതിനർത്ഥം എന്താണ്? നമ്മൾ വരുന്നതിന് മുന്നേ തൊട്ട് മുന്നേ ആയിട്ടാണ് ഇവിടെ നിന്നും അവർ രക്ഷപ്പെട്ടു പോയിരിക്കുന്നത്. സോ നമ്മൾ നേരെ ഇനി രാജസ്ഥാനിലേക്കാണ് പോകുന്നത്. രാജസ്ഥാനോ? ഇവിടെ ഈ ഒരു സംഭവം ഉണ്ടായതിന് നമ്മൾ നേരെ രാജസ്ഥാനിലേക്ക് പോകണമെന്ന് നിനക്ക് എങ്ങനെയാണ് മനസ്സിലായത്? നിനക്ക് വല്ല അത്ഭുത സിദ്ധി ഉണ്ടോന്ന് ചോദിക്കുമ്പോൾ ഇപ്പൊ നമ്മുടെ സായി പറയണു, ഓഹോ എല്ലാം ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി വായിലേക്ക് വെച്ച് തരണല്ലേ, ഒന്ന് ചുറ്റും നോക്കി, ഒരു വണ്ടി വരാൻ പറ്റിയ ഒരു സൗകര്യം ഈ സ്ഥലത്തുണ്ടോ? ഇല്ല. നമ്മൾ വരുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് ഇവിടുന്ന് ആരൊക്കെയോ പോയിട്ടുണ്ട്. തൊട്ടടുത്ത് തന്നെ അവിടെ നിങ്ങളൊരു റെയിൽവേ പാളം കണ്ടോ? കുറച്ചും കൂടി മുന്നോട്ടേക്ക് പോയ സ്റ്റേഷൻ ഉണ്ട്. കുറച്ച് മുന്നേ ഇവിടുന്ന് പുറപ്പെട്ട ആ ഒരു ട്രെയിൻ അത് നേരെ രാജസ്ഥാനിലേക്കാണ് പോകുന്നത്. തീർച്ചയായിട്ടും അവർ അങ്ങോട്ടേക്ക് തന്നെ പോയിട്ടുണ്ടാവും. അത് ഞാൻ ഉറപ്പിച്ച് പറയാനുള്ള കാരണം അവിടെ ഈ ഒരു സീസണിൽ ഒരു വലിയ ഉത്സവവും കാര്യങ്ങളും നടക്കുന്നുണ്ട് ദുർഗാദേവിയുമായി ബന്ധപ്പെട്ട്. സോ അവിടേക്ക് ചെന്നിട്ട് അവിടെ ആരെങ്കിലും മരിച്ചിട്ടുണ്ടെങ്കിൽ അവർ ഈ ഒരു ട്രാപ്പിൽ വീഴ്ത്താൻ മിക്കവാറും അവളും അവളുടെ തന്തയും ആ ഒരു ഗ്യാങ്ങും അങ്ങോട്ട് പോയിട്ടുണ്ടാവും. സോ ഇൻസ്പെക്ടർ ഋഷി, അദ്ദേഹത്തിന്റെ ആ ഒരു പോലീസ് ഗ്യാങ്, ഇവരുടെ എല്ലാവരുടെയും ആ ഒരു ഇൻഫ്ലുവൻസ് ഉപയോഗിച്ചുകൊണ്ട് നേരെ രാജസ്ഥാനിലേക്ക് പോകണേ. ഏകദേശം അവിടെ ഒന്ന് അരിച്ചു പെറുകിയ സമയത്ത് നിസാരമായിട്ട് തന്നെ വസുധ, അവളുടെ അച്ഛൻ ഈ പരിപാടിയൊക്കെ ചെയ്യാൻ ഇവരെ ഹെൽപ്പ് ചെയ്യുന്ന ആ ഒരു ഗ്യാങ് കയ്യോടെ പൊക്കുകയാണ് കേട്ടോ. മാത്രമല്ല ഇപ്പൊ സായി പറയാണ്, എന്താ തന്തേ അന്ന് സ്റ്റേഷനിൽ വന്നിട്ട് ഭയങ്കര അഭിനയായിരുന്നല്ലോ, എന്റെ മോള് മരിച്ചേ എന്റെ മോള് മരിച്ചേ എന്ന് പറഞ്ഞിട്ട് ഓഹോ എന്തൊരു അഭിനയം. ഇതേ സമയത്ത് വസുധയാണെങ്കിൽ കണ്ണുരുട്ടി അവനങ്ങനെ നോക്കുകയാണ് കേട്ടോ. എത്ര പ്ലാൻ ചെയ്തൊരു കാര്യമാണ്, അവനെ പെടുത്താൻ വരെ നോക്കി. പക്ഷേ എറിഞ്ഞ ആയുധം തിരിച്ചു വന്ന് അണ്ണാക്കിലേക്ക് കയറിയെന്ന് പറയാലോ, അമ്മാതിരി പണിയാണ് ഇപ്പൊ വസുധക്ക് കെട്ടിയിരിക്കുന്നത്. ഒരു കുഴപ്പം ആവില്ലായിരുന്നു. ഒരുപാട് കാലം ഇനിയും ഈ ഒരു തന്ത്രം ഉപയോഗിച്ച് അവൾക്ക് ഒരുപാട് കാശുണ്ടാക്കാനും പറ്റും. ഈ ഒരു പരിപാടി ഒരു കുഴപ്പമില്ലാതെ മുന്നോട്ടേക്ക് പോകാൻ പറ്റുമായിരുന്നു. എന്നാൽ അബദ്ധം പറ്റിയത് ഏജന്റ് സായി അവനിട്ടൊരു പണി കൊടുക്കാൻ നോക്കിയാലാണ്. സപ്പോസ് ഇനി അവനിട്ട് പണി കൊടുത്തിട്ടില്ലെങ്കിലും ഓൾറെഡി അവളിലേക്ക് എത്താനുള്ള ഒരു കാര്യം സായിയുടെ കയ്യിലേക്ക് നേരത്തെ എത്തിയിട്ടുണ്ട്. അവന്റെ കൂട്ടുകാരനായിട്ടുള്ള ദിനേശ് അൺഐഡന്റിഫൈഡ് ബോഡി എന്ന് പറഞ്ഞിട്ട് ഒരു ലിസ്റ്റ് തന്നെ കൊടുത്തില്ലേ, അതിന്റെ പിന്നാലെ എന്തായാലും സായി പോവുകയും ചെയ്യും, വസുധയെ പിടിക്കുകയും ചെയ്യും. എന്തായാലും അത് വസുധയ്ക്ക് നന്നായിട്ട് അറിയായിരുന്നു, അതുകൊണ്ടാണ് അവനെ പെടുത്താനും നോക്കിയത്. എന്തായാലും അവൾ പെട്ടുകഴിഞ്ഞു. എന്തായാലും സിനിമയുടെ അവസാനം സായി അതുപോലെ തന്നെ സ്നേഹ രണ്ടുപേരും കൂടിയിട്ട് സായിയുടെ അമ്മയുടെ ഒരു മറവ് ചെയ്ത ഭാഗമുണ്ടല്ലോ അങ്ങോട്ടേക്ക് ചെന്നിട്ട് പ്രാർത്ഥിക്കുകയാണ്. എന്നാൽ സ്നേഹ ചോദിക്കുകയാണ്, അവരവിടെ ഇല്ലാന്ന് നിനക്ക് നന്നായിട്ട് അറിയാലോ, പിന്നെ എന്തിനാ വെറുതെ? ഇപ്പൊ ഏജന്റ് സായി പറയാണ്, ഏജന്റ് സായിക്ക് ആ ഒരു കാര്യം അറിയാം, എന്നാൽ അമ്മയുടെ മകനായിട്ടുള്ള ചീനുവിന് ആ ഒരു കാര്യം അറിയില്ല എന്ന് പറയാണ്. അതായത് അവന്റെ അമ്മ അവൻ എപ്പോഴും വിളിക്കാറുള്ളത് ചീനു ചീനു എന്നാണ്. സോ അവിടെ വെച്ച് ഒന്ന് ഇമോഷണൽ ആയിട്ട് അവൻ അവിടുന്ന് പോവാണ് കേട്ടോ. മാത്രമല്ല സിനിമയുടെ അവസാനം പുതിയൊരു കേസ് വന്നിരിക്കുകയാണ്, ഒരു വീടിന്റെ മുകളിൽ നിന്നും ആരോ താഴേക്ക് ചാടി മരിച്ചു എന്ന് പറഞ്ഞിട്ട്. സോ അത് നോക്കാനായിട്ട് നേരെ അവൻ അങ്ങോട്ടേക്ക് ചെല്ലുന്നുണ്ട്. അവിടെ ഉണ്ടായിരുന്ന കോൺസ്റ്റബിൾസ് ഈ എഫ് ബി ഐ എന്ന് പറഞ്ഞ കാർഡ് കാണിച്ചു കൊടുക്കുകയാണ്. എന്താ ഇവന്മാർക്ക് അറിയോ ഇതിന്റെ ഫുൾ ഫോം എന്താണെന്ന്? Fathima bureau investigation. ഇതെന്താണ് ഈ ഫാത്തിമ? അവന്റെ ഫസ്റ്റ് ലവറാണ്. ആ ആ ലവറുടെ ഓർമ്മയുടെ പേരിലാണ് അവൻ എഫ് ബി ഐ എന്ന് വെച്ചത്. എന്തായാലും സംഭവ സ്ഥലത്തേക്ക് അവനിങ്ങനെ ചെല്ലുന്ന സമയത്ത് മറ്റേ കട ഉദ്ഘാടനം ചെയ്തിട്ട് കട്ട് ചെയ്ത് കയറൂല, അതുപോലെയാ കയറുക. അവിടെ തന്നെ പോലീസുകാരുണ്ടായിരുന്നു. എന്താ മോനെ പരിപാടി എന്ന് ചോദിക്കുകയാണ്. നല്ല പെട കിട്ടുന്നുണ്ട്. അപ്പം തന്നെ പെടയും മേടിച്ച് അടിയും മേടിച്ച് സായി കാറിൽ വന്നിരിക്കുകയാണ്. ആ സായിക്ക് ഇതുപോലെ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളൊന്നും അറ്റൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. വരും, വള്ളി തേടി വരും. എവിടെ വള്ളി ഉണ്ടെങ്കിലും അത് ഏജന്റ് സായിയുടെ കാലിലേക്ക് തന്നെ വന്ന് കുടുങ്ങും. എന്തായാലും ഈ ഒരു സിനിമയ്ക്ക് ഒരു രണ്ടാം ഭാഗം ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കും അല്ലേ? വളരെ ചെറിയ ബഡ്ജറ്റ്, ഒരു അഞ്ച് കോടി രൂപ ബഡ്ജറ്റിലേക്ക് വന്നതാണ് കേട്ടോ. പക്ഷേ അത്യാവശ്യം നല്ല കളക്ഷൻ റെക്കോർഡുകൾ സിനിമ ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, തിയേറ്ററിൽ ഈ ഒരു സിനിമ കാണുന്ന സമയത്ത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കില്ലേ? എന്തായാലും മറ്റൊരു കഥയുമായിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം. Okay, bye.